വൈകുന്നേരം ആകുമ്പോൾ പതുക്കെ ആനക്കുഴിക്ക് പോകുന്ന ഭാഗമാണ് എൻ്റെ ആ ടൗണിനടുത്ത്. വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ നിന്ന് പതുക്കെ ഇറങ്ങി എൻ്റെ വീടിനടുത്ത് കൊച്ചു ടൗണിലുണ്ട്, അങ്ങോട്ടുള്ള യാത്രയിലാണ്. വൈകുന്നേരം പോയി കുറച്ച് കൂട്ടുകാരെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കുക. ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പതുക്കെ നടക്കാം. ഒറ്റ ഒരു കയറ്റമാണ്, നടന്നു പോകണ ചെറിയ പണിയുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു വഴിയാണെന്ന് തോന്നുന്നില്ല, ഒരു വഴിയാണ്. കുറച്ച് മുകളിലാണ് റോഡ്. അപ്പോൾ അതൊക്കെ എൻ്റെ അമ്മ മടുത്തു. ആനക്കുഴി എന്ന് പറയുന്ന സ്ഥലം വരുന്നത് കാപ്പിമല വാട്ടർഫാളിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പേര് കേട്ടൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പൈതൽമല വാട്ടർഫാൾ. അതിനടുത്തുള്ളൊരു പ്രദേശമാണ് എൻ്റേത്. നടന്ന് നടന്ന് റോഡിലെത്തി. ഇതാണ് മുക്കട ആനക്കുഴി റോഡ്. ഇവിടുന്ന് ഈ റോഡിൽ ആനക്കുഴി എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാപ്പരയ്ക്ക് പോകാം, അവിടെ ആലക്കോട് പോകാം. കണ്ടോ എന്നാ ഇറക്കം വന്നു. ഇതേപോലെ ഐറ്റം കയറ്റം. ഇപ്പം വീഡിയോയിൽ അത്രയും കയറ്റം തോന്നുന്നില്ലെന്ന് തോന്നുന്നു, പക്ഷേ ഐറ്റം കയറ്റം. ഈ കയറ്റം നടന്ന് മുകളിൽ ചെല്ലുമ്പോൾ ഒരു നിരപ്പ് വരും, അതാണ് ആനക്കുഴി. അയ്യാ, നടന്ന് മടുത്തു.
ദൂരേക്ക് കാണുന്ന ഫോറസ്റ്റാണ്. അങ്ങ് മല കാണുന്ന ഫോറസ്റ്റാണ്, കർണാടക ഫോറസ്റ്റ്. വായിക്കമ്പ ആ ഭാഗമാണ് കാണുന്നത്. വായിക്കമ്പ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കർണാടക ഫോറസ്റ്റാണ്. ഇതും പണ്ട് നേരത്തെ പണ്ട് കാലത്ത് ഇതും വലിയ ഫോറസ്റ്റായിരുന്നു. ഇതെല്ലാം കുടിയേറ്റ മേഖലയാണ്. കോട്ടയം, പത്തനംതിട്ട ആ ഭാഗങ്ങളിൽ നിന്ന് വന്ന ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പം ഈ പ്രദേശങ്ങളെല്ലാം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. പണ്ട് ആലക്കോട് തമ്പുരാൻ രാമവർമ്മ രാജ എന്ന തമ്പുരാൻ്റെ ഭൂമിയായിരുന്നു. ഭൂമി തമ്പുരാൻ എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. അങ്ങനെ ഇതൊരു കുടിയേറ്റ മേഖലയായി മാറിയത്. ഇപ്പം നിങ്ങളെ ഞാൻ വ്യൂ കാണിക്കാവേ. കർണാടക ഫോറസ്റ്റ് കണ്ടില്ലെന്നാരും പറയരുത്. ഇവിടുന്ന് അത്രയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഇനിയും കുറച്ചുകൂടെ നടക്കാനുണ്ട് ആനക്കുഴി എത്തണമെങ്കിൽ. ഫോറസ്റ്റ് നേരത്തെ എടുത്തത് കിട്ടിയില്ലെന്ന് തോന്നുന്നു. ഒന്നുകൂടെ കാണിക്കാം. ഇതാണ് എൻ്റെ ഫുൾ വ്യൂ. ഇതൊന്നുമല്ല, കുറേ ഏരിയ ഉണ്ട്. ഇത് ഇത് ഇതിലെ കാട്ടിക്കൂടെ കർണാടകത്തിലേക്ക് പോകാൻ വഴി വരെയുള്ള സ്ഥലമാണ്. മഞ്ഞ് മൂടി കിടക്കുക. അപ്പോൾ ഇങ്ങനെ വന്ന് ഇനി നേരെ റോഡിലേക്ക് ആനക്കുഴിക്ക്.
ആനക്കുഴി എൻട്രൻസ്. ഇവിടെ ഒന്ന് രണ്ട് കടയുണ്ട്, അത്രയേ ഉള്ളൂ.